നമ്മളിന്ന് ജീനോമിക്സിനെ പറ്റി സംസാരിക്കുമ്പോൾ, ഇവിടെ നിന്ന് സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ഒരു കാര്യം കൂടിയുണ്ട്. അത്ര സന്തോഷിക്കാൻ വകയില്ലാത്ത ഒന്ന്, ലോകത്തിൻ്റെ ഒരു കോണിൽ ഈ സെക്കൻഡിലും ജീനോസൈഡ് വളരെ പർപ്പസ്ഫുള്ളി, കണ്ണില്ലാത്ത ക്രൂരത എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള ജീനോസൈഡ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അവരെ കൂടി, ആ ഒരു ജനതയെ കൂടി, അവരുടെ ജനറ്റിക്സിനെ കൂടി സ്മരിച്ചുകൊണ്ട് മാത്രമേ നമുക്കിന്ന് ഈ പ്രോഗ്രാം പ്രോഗ്രാമിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് എപ്പി ജനറ്റിക്സ് ആണ്. എപ്പി എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് വാക്കാണ്. ഓൺ the top of, അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും മുകളിൽ എന്നുള്ളതാണ് എപ്പി എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എപ്പിഡെർമിസ് എന്ന് കേട്ടിട്ടുണ്ട്. എപ്പിഡെർമിസ് നമ്മൾ ഈ കാണുന്ന, നമ്മൾ നിങ്ങൾ എന്നെ കാണുന്നത് ശരിക്കും എൻ്റെ എപ്പിഡെർമിസ് ആണ് കാണുന്നത്. എൻ്റെ തൊലിയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എൻ്റെ എപ്പിഡെർമിസ് ആണ്. അതിൻ്റെ തൊ അതിൻ്റെ അടിയിൽ ഡെർമിസ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. എപ്പിഡെർമിസും ഡെർമിസും കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ സ്കിന്നാവുന്നത്. അപ്പോൾ on the top of what genetics, അതുവരെ അറിഞ്ഞു വെച്ചേക്കുന്ന ജനറ്റിക്സിന് മുകളിൽ എന്താണെന്നുള്ളതാണ് ചോദ്യം. ജനറ്റിക്സിനെ പറ്റി പണ്ട് ആദ്യമായിട്ട് സംസാരിക്കുന്നത് ഗ്രിഗർ മെൻഡൽ. ഗ്രിഗർ മെൻഡൽ ഈ ജനിതക ശാസ്ത്രത്തെ ഒക്കെ പഠിച്ചു തുടങ്ങുന്ന കാലം മുതൽ തന്നെ, അല്ലെങ്കിൽ ആ കാല സെയിം കാലഘട്ടത്തിലാണ് ചാൾസ് ഡാർവിൻ, ഏറെക്കുറെ സെയിം കാലഘട്ടത്തിലാണ് ചാൾസ് ഡാർവിൻ പരിണാമ സിദ്ധാന്തമൊക്കെ ആവിഷ്കരിക്കുന്നത്. പക്ഷെ അന്ന് എപ്പി ജനറ്റിക്സോ അല്ലെങ്കിൽ ഈ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. എപ്പി ജനറ്റിക്സ് എന്ന് പറയുന്ന വാക്ക് തന്നെ ഉണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ്. വാഡിങ്ടൺ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ് ഈ പറയുന്ന എപ്പി ജനറ്റിക്സ് എന്ന് പറയുന്ന വാക്ക് കോയിൻ ചെയ്യുന്നത്. അതിനും ഒരു നൂറ്റാണ്ട് മുമ്പാണ് ഈ പറയുന്ന ജനിതകശാസ്ത്രത്തിൻ്റെ ആദ്യത്തെ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ നടക്കുന്നത്. ഈ എന്താണ് നമ്മൾ ചാൾസ് ഡാർവിൻ്റെ കാര്യം പറഞ്ഞു. ചാൾസ് ഡാർവിൻ ഈ എവല്യൂഷൻ്റെ തിയറികൾ ഉണ്ടാക്കുന്നത് ശരിക്കും മറ്റേ ദ്വീപിലൊക്കെ പോയിട്ട് അവിടുത്തെ സാഹചര്യങ്ങളോട് ഓരോ ജീവികളും എങ്ങനെയാണ് പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ പഠിച്ചിട്ടാണ്. അപ്പോൾ ശരിക്കും എപ്പിജനറ്റിക്സ് എന്ന് പറഞ്ഞാൽ അതാണ്. എന്നുവെച്ചാൽ നമ്മുടെ ജനിതക ഘടന അതുപോലെ ഇരിക്കുകയും നമ്മുടെ സാഹചര്യങ്ങളോട് നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യാൻ ശ്രമിക്കുന്നു, അതിനനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നൊക്കെ ഉള്ളതാണ് ശരിക്കും ഈ എപ്പിജനറ്റിക്സ്. അപ്പോൾ അവിടെയാണ് എന്താണ് എപ്പിജനറ്റിക്സ്. എപ്പിജനറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനിതക ഘടനയിൽ മാറ്റമൊന്നും വരുത്താതെ അതിൻ്റെ എക്സ്പ്രഷൻസിനെ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും എന്നുള്ള ചിന്തയാണ് എപ്പിജനറ്റിക്സ്. എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. D N A methylation, histone modification, ഇങ്ങനെ രണ്ട് സംഗതികൾ നടക്കുന്നുണ്ട് മെയിനായിട്ടും. പിന്നെയുണ്ട് വേറെ വേറെയുണ്ട് ആർ എൻ എ റീമോഡലിംഗ് എന്നൊക്കെ പറയുന്ന micro R N A processing എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളും ഈ കൂട്ടത്തിൽ വരുന്നുണ്ട്. നമ്മുടെ നോട്ടീസിൽ എഴുതിയിട്ടുള്ള ആമകളിലെ സെക്സ് ഡിറ്റർമിനേഷൻ അത് എപ്പിജനറ്റിക് ഇതിൻ്റെ കാര്യം ഇതുകൊണ്ടാണ് നടക്കുന്നത്. മുട്ട വിരിയുന്ന ടെമ്പറേച്ചർ, ആമയുടെ മുട്ട വിരിയുന്ന ആ ടെമ്പറേച്ചർ ടെമ്പറേച്ചർ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ആണാമയായി പോവും. ടെമ്പറേച്ചർ കൂടി ഒരു ഇരുപത്താറ് ഡിഗ്രി സെൽഷ്യസിലാണ് മുട്ട വിരിയുന്നതെങ്കിൽ അത് ആണാമയും, മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിലാണ് ആ മുട്ട വിരിയുന്നതെങ്കിൽ അത് പെണ്ണാമയുമായി പോകും എന്നുള്ളതാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഏതോ ബീച്ച്, ഒരു ബീച്ച് ടർട്ടിൽ, അപ്പോൾ ആ ഈ ആഗോള താപനം കാരണം മൊത്തത്തിൽ ടെമ്പറേച്ചർ കൂടി നിൽക്കുന്ന അതാണല്ലോ, അവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇപ്പോൾ പെണ്ണാമകൾ മാത്രമേ ഉള്ളൂ എന്നാണ് കണക്ക്. കാരണം ഈ ഉണ്ടാകുന്ന മുട്ടകളെല്ലാം വിരിയുന്നത് എല്ലാം പെണ്ണായി പോകുന്നു. അതുപോലെ തന്നെ ചില ചെടികളുടെ ഈ പൂവിടൽ അതിനെയും ഈ ടെമ്പറേച്ചറുകൾ സ്വാധീനിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അനിമൽസിനെ മാത്രമല്ല പ്ലാന്റ്സിനെയും, പ്ലാന്റ്സിൻ്റെ കാര്യത്തിലും ഈ എപ്പിജനറ്റിക്സ് എന്ന് പറയുന്ന സംഗതി വർക്ക് ചെയ്യുന്നുണ്ട്. കൂടുതൽ ആ വിഷയത്തിലേക്ക് പോകാതെ നമുക്ക് മനുഷ്യരിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കുട്ടി ഒരു ജനിച്ചു, നമ്മൾ ആദ്യത്തെ ഒരു മൂന്ന് വയസ്സ് വരെയൊക്കെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നുണ്ട്. ഈ പഠിച്ചെടുക്കുന്നത് എങ്ങനെയാണ്? ചുറ്റുമുള്ള കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടാണ് അല്ലേ? നമ്മൾ അച്ഛനും അമ്മയൊക്കെ പറയുന്ന കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ കേട്ടാണ് ആ കുട്ടി ഭാഷ പഠിക്കുന്നത്. ഇപ്പോൾ കേൾവിശക്തി ഇല്ലാത്തൊരു കുട്ടിയാണെങ്കിൽ ഒരിക്കലും ഭാഷ പഠിക്കാൻ പറ്റില്ല. സംസാരശേഷി ഉണ്ടെങ്കിലും ഭാഷ കേട്ട് പഠിക്കാൻ പറ്റത്തില്ല കേൾവി ഇല്ല എങ്കിൽ. എന്നുവെച്ചാൽ തലച്ചോറിൽ ഈ കേൾവിക്കും ഒക്കെ അല്ലെങ്കിൽ സംസാരിക്കാനൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ എല്ലാം ഉണ്ട്. പക്ഷേ ഭാഷ നമ്മൾ പഠിച്ചെടുക്കുന്നൊരു സംഗതിയാണ്. അത് നമുക്ക് ജനറ്റിക്കലി ഉള്ള കാര്യമല്ല. അപ്പോൾ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് പോലും ഈ എപ്പിജനറ്റിക്സ് നമ്മുടെ ഇതിൽ നമ്മുടെ ഒരു കുഞ്ഞിൻ്റെ ഗർഭ ഗർഭാവസ്ഥയിൽ പോലും എപ്പിജനറ്റിക്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് നടന്ന ഒരു പഠനമുണ്ട്, ഡച്ച് ഹങ്കർ വിൻ്റർ സ്റ്റഡി എന്നാണ് അതിൻ്റെ പേര്, ഡച്ച് ഹങ്കർ വിൻ്റർ സ്റ്റഡി. അപ്പോൾ ആ സ്റ്റഡി എന്ന് പറഞ്ഞാൽ അന്നത്തെ ഈ രണ്ടാം ലോക മഹായുദ്ധമൊക്കെ തീരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലഘട്ടത്തിൽ നെതർലാൻഡ്സിൽ ഈ ആംസ്റ്റർഡാം, റോട്ടർഡാം, ഹേഗ് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ക്ഷാമം, കഴിക്കാൻ ഭക്ഷണമേ ഇല്ല. അപ്പം അങ്ങനെ ഒരു കാലഘട്ടം. അപ്പം അന്നത്തെ മനുഷ്യർ പുല്ല്, ഈ മനുഷ്യർ സാധാരണഗതിയിൽ കഴിക്കാത്ത ഭക്ഷണമൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. എന്നുവെച്ചാൽ അവർക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രീഷൻസ് കിട്ടുന്നില്ല.
അപ്പോൾ ആ സമയത്ത് അത് ഏറെക്കുറെ ഒരു നാലര ലക്ഷം ആൾക്കാരെയൊക്കെ ബാധിക്കുകയും ഇരുപതിനായിരത്തിലധികം പേര് ആ ക്ഷാമം കാരണം മരിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊരു അപ്പോൾ ആ ഒരു സ്റ്റഡിയുടെ ഒരു സംഗതി എന്ന് വെച്ചാൽ ആ സമയത്ത് ഗർഭിണികളായിരുന്ന അമ്മമാർ പ്രസവിച്ച കുട്ടികൾ, അപ്പം അവരെ പല ഘട്ടങ്ങളിലും പഠിക്കുകയുണ്ടായി. അങ്ങനെ പഠിച്ചപ്പോൾ പല കുട്ടികളും ഈ ആദ്യത്തെ ട്രൈമസ്റ്ററിൽ അധികം ഈ പോഷകം കിട്ടാത്ത കുട്ടികളൊക്കെ ജനിക്കുന്ന സമയത്ത് ആവശ്യം നല്ല ശരീരപുഷ്ടിയൊക്കെ ഉണ്ട്. അന്നത്തെ കണക്കനുസരിച്ച് ആവശ്യത്തിന് ബർത്ത് വെയിറ്റ് എന്നൊക്കെ പറയുന്ന സംഗതി ഒരു ആ ഒരു റേഞ്ചിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ജനിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് ആ കുട്ടി വളർന്ന് ഒരു പ്രായമാകുമ്പോഴത്തേക്കും സാധാരണ മുമ്പ് ആ ഭാഗങ്ങളിലൊന്നും, അതായത് നെതർലാൻഡ്സിൻ്റെ ആ ഭാഗങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ obesity, type two diabetes, hypertension പോലുള്ള രോഗങ്ങൾ കൂടുതലായിട്ടുണ്ടാവുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള രോഗങ്ങൾ, സൈക്കോസിസ്, സ്കിസോഫ്രീനിയ, ഹാർട്ട് ഡിസീസ്, അങ്ങനെയുള്ള പല രോഗങ്ങളും ഇങ്ങനെയുള്ള ഇങ്ങനെ ആ സമയത്തെ ഈ ഈ ക്ഷാമത്തെ അതിജീവിച്ച ആ സമയത്ത് ജനിച്ച കുട്ടികളിൽ ഇത്തരം രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ അത് ആ എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലൊക്കെ എപ്പിജനറ്റിക്സിനെയൊക്കെ പറ്റി വളരെ ബേസിക് ആയിട്ടുള്ള ഐഡിയാസ് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷമാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഡി എൻ എ മെതിലേഷനോ മറ്റു കാര്യങ്ങളോ ഒക്കെ തന്നെ നമ്മൾ കണ്ടെത്തുന്നതൊക്കെ തന്നെ. അപ്പം അതിനുശേഷം നടന്ന പല പഠനങ്ങളിൽ ഈ പറയുന്ന എന്നുവെച്ചാൽ ഈ കുട്ടിയുടെ ജന ജനിതക ഘടനയിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല അപ്പോൾ ഈ കുട്ടികളുടെ. പക്ഷേ അവർ ഗർഭാവസ്ഥയിലായിരുന്ന കാലാവസ്ഥ, പുറമേയുള്ള അവർക്ക് കിട്ടിയ പോഷകങ്ങൾ, അവരുടെ അമ്മ കടന്നുപോയിട്ടുള്ള മാനസിക അവസ്ഥകളൊക്കെ തന്നെ ഈ ഗർഭാവസ്ഥയിലുള്ള കുട്ടിയെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഇത് ആ കുട്ടികളെ മാത്രമല്ല, ആ പഠനത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന എപ്പിജനറ്റിക് ആയിട്ടുള്ള സ്വാധീനം എന്ന് വെച്ചാൽ ജനി നമ്മൾ സാധാരണ ഒരു മ്യൂട്ടേഷൻ, നമ്മൾ മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനിതക ഘടനയിലുണ്ടാവുന്ന മാറ്റം, ഒരു ഏതെങ്കിലും ഒരു ന്യൂക്ലിയോടൈഡിലോ അല്ലെങ്കിൽ ജീനിലോ ഒക്കെ ഉണ്ടാവുന്ന മാറ്റമാണ് നമ്മൾ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ജനിതക ഘടനയെ നമ്മൾ സ്പർശിക്കുന്നേ ഇല്ല, അതിന് വെളിയിൽ മാത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ജനിതക ഘടനയിൽ ഉണ്ട് സ്പർശിക്കാത്ത എപ്പിജനറ്റിക് ആയിട്ടുള്ള മാറ്റങ്ങൾ തലമുറകൾ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് എന്നുകൂടി ആ പഠനത്തിൻ്റെ ഒരു ഇൻഫറൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ I Q എന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു എൺപതിന് മുകളിൽ അല്ലെങ്കിൽ എൺപത് മുതൽ നൂറ് വരെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബ്രില്യൻ്റ് ആണ്.
അന്നത്തെ കാൽക്കുലേഷൻ വെച്ചിട്ട് എൺപത്. പക്ഷെ ഇന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സബ്നോർമലാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? എപ്പിജനറ്റിക്സ് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമുള്ളൊരു ഉദാഹരണം ആയതുകൊണ്ടാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ എൺപത് തൊണ്ണൂറ് എന്നായിരുന്ന വളരെ അന്നത്തെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ എൺപതും തൊണ്ണൂറും ഒക്കെ ഉള്ളൂ, അല്ലെങ്കിൽ നൂറ് ഒക്കെയാണ് അന്നത്തെ അവരുടെ I Q. ഇന്ന് നൂറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കും ചിലപ്പോൾ നൂറ് നൂറൊക്കെ കിട്ടും. ഫ്ലിൻ എഫക്റ്റ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഫ്ലിൻ എഫക്റ്റ് ഫ്ലിൻ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഓരോ പത്ത് വർഷം കൂടുമ്പോഴും നമ്മുടെ I Q മൂന്ന് വെച്ച് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഓരോ പത്ത് വർഷം കൂടും എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തൊണ്ണൂറായിരുന്നു, മുപ്പതാകുമ്പോൾ തൊണ്ണൂറ്റി മൂന്നായി, നാൽപ്പതാകുമ്പോൾ തൊണ്ണൂറ്റാറായി. എന്ന് വെച്ചാൽ ആവറേജ് I Q ആണ്. എന്തുകൊണ്ടാണ് അങ്ങനെ കൂടിയത്? കാരണം അതുവരെ നമ്മൾ ജീവിച്ചിരുന്ന ഒരു ജീവിത സാഹചര്യങ്ങളിലല്ല പിന്നീട് മനുഷ്യൻ ജീവിച്ചത്, I Q കൂടാനുള്ള കാര്യം. അതുപോലെ തന്നെ ഈ എപ്പിജനറ്റിക്സ് ഈ ഒരു ഉദാഹരണം പറയാൻ പറ്റുന്ന ഒരു സാധനം മനുഷ്യനെ സംബന്ധിച്ച് criminal tendencies criminal tendencies criminal gene എന്ന് പറഞ്ഞൊരു ജീനുണ്ടോ നമ്മുടെ വഴിയിൽ? ക്രിമിനൽ, നമ്മുടെ ക്രിമിനലാക്കുന്ന ജീൻ. അങ്ങനെ ഏതൊക്കെ എവിടെയൊക്കെ ഞാനിങ്ങനെ സെർച്ച് ചെയ്യുന്ന കൂട്ടത്തിലൊക്കെ ചിലരൊക്കെ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ക്രിമിനൽ ജീൻ എന്നും പറഞ്ഞൊരു ജീൻ. ഏ ബോൺ, ആ ജന്മനാൽ ക്രിമിനൽ ആയി പോകുന്ന ജീൻ. അപ്പോൾ ഈ ഒരുപാട് പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അനാഥാലയങ്ങളിൽ നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ, അല്ലെങ്കിൽ ട്വിൻസിൽ നടത്തിയിട്ടുള്ള പഠനങ്ങൾ. ട്വിൻസ്, ഐഡന്റിക്കൽ ട്വിൻസ് എന്ന് പറയുമ്പോൾ അവരുടെ ജനറ്റിക് മേക്കപ്പ് എന്ന് പറയുന്നത് ഐഡന്റിക്കലാണ്, ഒരു വ്യത്യാസവുമില്ല, ഒരു ന്യൂക്ലിയോടൈഡിൻ്റെ പോലും വ്യത്യാസമില്ലാത്ത രണ്ട് മനുഷ്യരും. പക്ഷെ അവരെ രണ്ട് സാഹചര്യങ്ങളിൽ വളർത്തുന്നു. രണ്ട് സാഹചര്യങ്ങളിൽ വളർത്തുമ്പോൾ ഒരു സാഹചര്യത്തിൽ അവൻ കൊച്ചുനാളിലെ വളരെ സ്നേഹം, അമ്മയുടെ സ്നേഹവും അതുമൊക്കെ കിട്ടി വളരെ അങ്ങനെ വളർന്നു വന്ന കുട്ടി ഭാവിയിൽ നല്ല, നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന സംഗതിയാണ് ഇത്, ഒരുപാട് സിനിമകളിൽ വന്നിട്ടുള്ള ഒരു കഥയും കൂടിയാണല്ലേ ഈ ഐഡൻ ട്വിൻസിനെ പല സ്ഥലത്ത് വളർത്തിയിട്ട് രണ്ട് രണ്ട് എക്സ്ട്രീം പേഴ്സണാലിറ്റീസൊക്കെ ആയി പോകുന്നത്, ഒരാൾ പോലീസും ഒരാൾ കള്ളനും ഒക്കെ ആവുന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ ഒരു എപ്പിജനറ്റിക് ഒരു സംഗതി കൂടെ ഉണ്ട്. കാരണം വളരുന്ന സാഹചര്യങ്ങൾ ഈ ജീൻ എക്സ്പ്രഷൻസിനെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം വളരെ സ്നേഹവും പരിലാളനയും ഒക്കെ കിട്ടി വളർന്ന ആൾ വളരെ സാധുവായി പോകുന്നത് അവൻ്റെ ജീൻ എക്സ്പ്രസ് ചെയ്യാനുള്ള സാഹചര്യം അവന് അവൻ്റെ കൊച്ചുനാളിൽ കിട്ടാത്തത് കൊണ്ടാണ്. അതേസമയം ഒരുപാട് അബ്യൂസീവായിട്ടുള്ള പാരൻറ്റിങ്ങിലൂടെയോ അല്ലെങ്കിൽ സാഹചര്യങ്ങളിലൂടെയോ ഒക്കെ കടന്നു പോയിട്ടുള്ള ഒരാൾ ഒരു ക്രിമിനലായി പോകുന്നതിൻ്റെ കാരണവും ഈ എപ്പിജനറ്റിക്സ് ആണ്. അതുപോലെ തന്നെ പല ഒരുപാട് രോഗങ്ങൾ നമുക്കിന്ന് മുൻകാലങ്ങളിലാണെങ്കിൽ ഈ ജനറ്റിക് ഡിസീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ റെയറായിട്ട് ഉള്ള ഒരു കേൾക്കുന്ന ഒരു കാര്യമാണ്. ഒരാൾക്കൊരു പാരമ്പര്യമായി കിട്ടുന്ന രോഗം അല്ലെങ്കിൽ ജനിതകപരമായിട്ടുള്ള ഒരു രോഗം എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു റെയർ ഡിസീസാണ് എന്നുള്ളൊരു ധാരണയായിരുന്നു മുമ്പ് നമുക്കുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമുക്കറിയാവുന്ന എല്ലാ രോഗങ്ങൾക്കും പിന്നിൽ ഒരു ജനറ്റിക് കോസ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പം തെങ്ങിൽ നിന്ന് വീഴുന്നതിനും വണ്ടി ഇടിക്കുന്നതിനും ഒഴികെ നമുക്കറിയാവുന്ന മിക്കവാറും എല്ലാ രോഗാവസ്ഥകൾക്കും എന്തെങ്കിലും ഒരു ജനറ്റിക് കോസ് നമുക്ക് കണ്ടെത്താൻ കഴിയും, അല്ലെങ്കിൽ എപ്പിജനറ്റിക് കോസെങ്കിലും നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ. എന്നുവെച്ചാൽ നമുക്ക് അറിയാവുന്ന ഹാർട്ട് ഡിസീസ്, ഹൃദ്രോഗം, അല്ലെങ്കിൽ ഒരാൾക്ക് ഡയബറ്റീസ് ഉണ്ട്, ഡയബറ്റീസിനെ നിയന്ത്രിക്കുന്ന ഒരു നിരവധി ജീനുകളുണ്ട് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഡയബറ്റീസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഡയബറ്റീസ് വരാനുള്ള സാധ്യത ഒരു പാരൻറ്റിനാണെങ്കിൽ മുപ്പത് ശതമാനവും രണ്ട് പാരൻറ്റിനാണെങ്കിൽ എഴുപത് ശതമാനവും വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസ്, സ്കിസോഫ്രീനിയ പോലത്തെ മാനസിക രോഗങ്ങൾ, മറ്റ് ഒരുപാട് രോഗങ്ങൾ, ഡിമെൻഷ്യ, പല അൽഷിമേഴ്സ് പോലത്തെ ഡിമെൻഷ്യ രോഗങ്ങൾ, അങ്ങനെ പല ഒരുപാട് രോഗങ്ങൾ നമുക്കിങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ എപ്പിജനറ്റിക്സിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് അറിയാം, ഇങ്ങനെയുള്ള ജീനുകൾ നമ്മുടെ ബോഡിയിൽ കയറിയിട്ടുണ്ട്, എന്തായാലും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതൊക്കെ ഉണ്ട്, അപ്പോൾ എനിക്കും ഇത് വരാനുള്ള സാധ്യത ഇത്രയും ശതമാനമാണ്. പക്ഷേ നമുക്കത് മോഡിഫൈ ചെയ്യാം. കാരണം അത് അതിനെ മോഡിഫൈ ചെയ്യുന്നതാണല്ലോ എപ്പിജനറ്റിക്സ് എന്ന് പറയുന്നത്. കാരണം ആ ജീനിൻ്റെ എക്സ്പ്രഷൻസിനെ നമുക്ക് അറ്റ്ലീസ്റ്റ് കുറച്ച് വർഷത്തേക്കെങ്കിലും തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ അല്ലേ ഒന്ന് പതുക്കെ മതി എന്ന് പറയാനെങ്കിലും നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും ആൾക്കാരോട് പറയുന്നത് എക്സസൈസ് ചെയ്യണം. ഇപ്പോൾ അൽഷിമേഴ്സൊക്കെ വരാൻ ചാൻസ് ഉള്ളത് ഇപ്പോൾ എക്സസൈസ് ചെയ്യുക, പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ബ്രെയിൻ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക വയ്ക്കുക എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ എങ്ങനെ ഈ പറയുന്ന എപ്പിജനറ്റിക് സംഗതി അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നിരവധി ആസ്പെക്റ്റിൽ നമുക്ക് ഈ എപ്പിജനറ്റിക്സിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ പറ്റും. എപ്പിജനറ്റിക്സ് ഇന്നും ഒരുപാട് പഠനങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണ്. നമുക്ക് ഇപ്പോഴും എന്തുകൊണ്ടാണ് ചില ഏരിയകളിൽ ഈ ജീൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തത്, എന്തൊക്കെ മറ്റെന്തൊക്കെ ചേഞ്ചസ് നടക്കുന്നുണ്ട് എന്നതിനെ പറ്റിയൊക്കെ നമുക്ക് വലിയൊരു ധാരണ ഇന്നും ഇല്ല. പഠനങ്ങൾ ഒരുപാട് നടക്കുന്നതേ ഉള്ളൂ. ഈ പറയുന്ന എപ്പിജനറ്റിക്സ് ഉപയോഗിച്ച് ഒരുപാട് തെറാപ്പികളും, ഇപ്പം ജീൻ തെറാപ്പിയൊക്കെ പറ്റി നേരത്തെ ഇവിടെ നമ്മൾ സൂചിപ്പിച്ചു. ജീൻ തെറാപ്പിയോട് ഒപ്പം എപ്പിജനറ്റിക് പ്രിൻസിപ്പിൾസ് കൂടി ചേർത്തുകൊണ്ടുള്ള ഒരുപാട് തെറാപ്പികളും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള ഒരുപാട് റിസർച്ചുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ നമുക്ക് എപ്പിജനറ്റിക്സ് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് ഇന്ന് നമുക്ക് ജനറ്റിക്സ് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തതുപോലെ തന്നെ ഭാവിയിൽ എപ്പിജനറ്റിക്സ് ഒഴിവാക്കിക്കൊണ്ടും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇന്ന് നമുക്ക് കമ്പ്യൂട്ടറോ കറണ്ടോ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ ഭാവിയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ എപ്പിജനറ്റിക്സ് ഇല്ലാതെയും അല്ലെങ്കിൽ അതിനെപ്പറ്റി ധാരണ ഇല്ലാതെയും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രത്യേകിച്ചും നേരത്തെ ഈ ആമയുടെയും ഇതിൻ്റെ ക്രോക്കഡൈലിൻ്റെയൊക്കെ എക്സാമ്പിൾസ് പറഞ്ഞ പോലെ ആഗോളതാപനമൊക്കെ വളരെ വളരെ ദാരുണമായിട്ടുള്ള രീതിയിൽ പല ജീവികളെയും ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എപ്പിജനറ്റിക്സ് മനസ്സിലാക്കാൻ വേറൊരു എക്സാമ്പിൾ ഞാനിങ്ങനെ മനസ്സിൽ കരുതിയിരുന്നു, അതും കൂടെ പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാം. എന്നാൽ ഈ മനുഷ്യരല്ല, തേനീച്ചകളില്ലേ, തേനീച്ചകളിൽ എപ്പിജനറ്റിക്സ്, തേനീച്ചകൾ ഉണ്ടാകുമ്പോൾ അവരുടെ തേനീച്ചകളുടെ ലാർവകളെല്ലാം തന്നെ ഒരേ ജനറ്റിക് മേക്കപ്പാണ്, എല്ലാത്തിനും ഒരേ ഇതാണ്. പക്ഷെ അതിൽ ചില തേനീച്ചകൾ മാത്രം രാജ്ഞിമാരാവുകയും ചില തേനീ ബാക്കി എല്ലാവരും തന്നെ ജോലിക്കാരായിട്ട് മാറുകയും ചെയ്യുന്നതിൻ്റെ പിന്നിൽ സംഗതി എന്ന് പറഞ്ഞാൽ രാജ്ഞി കഴിക്കുന്ന ഭക്ഷണമാണ്. റോയൽ ജെല്ലി എന്ന് പറയുന്ന ആ ഭക്ഷണം കഴിക്കുന്നവരാണ് അത് കാരണം. ആ ഭക്ഷണം കാരണം ഇവരുടെ ഈ ഡി എൻ എ മെതിലേഷനും ഹിസ്റ്റോൺ അസറ്റിലേഷനും ഒക്കെ നടക്കുന്നത് കൊണ്ടാണ് അവർ മാത്രം പ്രത്യേക രീതിയിൽ വളരുകയും വലിപ്പം വയ്ക്കുകയും റീപ്രൊഡ്യൂസ് ചെയ്യുകയും ബാക്കി എല്ലാവരും വെറും തൊഴിലാളികളായിട്ട് മാറുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ പ്രകൃതിയിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയാണ് ഇത് എപ്പിജനറ്റിക്സിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഇത്രയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അത് തൽക്കാലം നിർത്തുന്നു. നന്ദി, thank you.